ആലപ്പുഴ ഭിന്നശേഷി കലോത്സവം കായംകുളത്ത് നടത്തി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു ഭിന്നശേഷി മേഖലയിൽ ഗാന്ധിഭവൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു ഭിന്നശേഷി മേഖലയിൽ ഗാന്ധിഭവൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഗാന്ധിഭവൻ കായംകുളത്ത് സംഘടിപ്പിച്ച ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി ജനവിഭാഗങ്ങളുടെ ശാക്തീകരണത്തിനും പുനരധിവാസത്തിനും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും മികച്ച മാതൃക ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പത്തനാപുരം ഗാന്ധി ഭവൻ അതിൻ്റെ ഊർജ സ്രോതസ്സായി നമ്മോടൊപ്പം പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ പുനലൂർ സോമരാജൻ സാറിനെ ഈ വേദിയിൽ ഞാൻ ഹൃദയപൂർവം അഭിവാദ്യം ചെയ്യുകയാണ് ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിച്ചു ഇന്ന് നമുക്ക് വേണ്ടി കൃത്യസമയത്തൂടെ എത്തിക്കുകയും കൂടുതൽ സമയം ഇന്നത്തെ തിരക്കിനിടയിൽ നമുക്ക് സമ്മാനിക്കുകയും ചെയ്ത ആ മഹാപ്രതിഭയായ ഡോക്ടർ ആർ ബിന്ദു വിദ്യാഭ്യാസ വിചക്ഷണ കൂടിയായ ആ മഹതിയോട് ഗാന്ധിഭവന്റെ എല്ലാ കടപ്പാടുകളും ഈ ഭിന്നശേഷി കലാമേള സംഘാടകർക്ക് വേണ്ടി ഞാൻ അറിയിച്ചുകൊണ്ട് ചലച്ചിത്ര താരം രശ്മി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പാലോമുറ്റത്ത് വിജയകുമാർ എ അബ്ദുൾ ജലീൽ ഗാന്ധി ചെയർപേഴ്സൺ ഷാഹിദ കമാൽ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ വിൻസെന്റ് ഡാനിയൽ ഗംഗാധരൻ ശ്രീഗംഗ നാസർ പുല്ലുകുളങ്ങര പ്രഭാഷ് പാലാട് ജി രവീന്ദ്രൻ പിള്ള എ ജെ ഷാജഹാൻ എസ് കേശുനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു വിവിധ തരത്തിലുള്ള കലാപരിപാടികളൊക്കെ ഇവിടെ അരങ്ങേറുകയാണ് അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് സാഗേതിന്റെ ഒരു സ്കിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ന്യൂസ് ബ്യൂറോ കായംകുളം